Praise the Lord. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും. വളരെ അനുഗ്രഹീതമായ, നാം വളരെ കേട്ടിട്ടുള്ളൊരു ഭാഗമാണ് Matthew chapter 4 verse 24. ഇവിടെ നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്ക് അളന്ന് കിട്ടും. ഗൂഢമായതൊന്നുമില്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറവായതൊന്നുമില്ല. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, നിങ്ങൾ കേൾക്കുന്നെന്ന് സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞിട്ട് പറയുക, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് എന്തെന്ന് സൂക്ഷിച്ചു കൊള്ളുവീൻ. അപ്പോൾ ഇവിടെ ഒരു കേൾവിയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഓരോ അളവുകളും നമ്മൾ ഓരോ വിഷയത്തിൽ വെച്ചിട്ടുണ്ട്. എന്നെ ഇന്ന് ചിന്തിപ്പിച്ച ഒരു വ്യത്യസ്ത ചിന്തയാണ്, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവർക്കും ഒരു അളവ് വെച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ സഭാ ജനങ്ങൾക്ക്, നമ്മുടെ അഭിഷിക്തന്മാർക്ക്, എന്ത് ചെയ്യുന്നു, കർത്താവിൻ്റെ വേലയിലെ അധ്വാനിക്കുന്നവർക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ ബന്ധുമിത്ര എല്ലാം നമ്മളൊരു അളവ് വെച്ചിട്ടുണ്ട് അല്ലേ? പണ്ടത്തെ ഒരു കാലം പോലെയല്ല, എല്ലാവരും ഓരോ അളവിനാലാണ് എന്ത് ചെയ്യുന്നത്, ഓരോരുത്തരെ അളന്ന് വെച്ചിരിക്കുക നമ്മൾ പറയും അല്ലേ? ഞാൻ ആ വ്യക്തിയെ അളന്ന് തൂക്കി വെച്ചിരിക്കുക എന്ന് പറയും. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയാൻ കാരണം? നമുക്ക് A to Z കാര്യങ്ങളും അറിയാം, അതുകൊണ്ടാണ് അളന്ന് വെച്ചിരിക്കുക എന്ന പദം നമ്മൾ ഉപയോഗിക്കുന്നത്. പലപ്പോഴും ചില അളവുകളൊന്നും നേരാമണ്ണമുള്ള അളവുകളല്ല, നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിയതുപോലെ ചിന്താഗതിക്കനുസരിച്ച് ചില അളവുകളൊക്കെ നമ്മൾ നടത്തിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും നമ്മൾ മുൻപോട്ട് പോവുകയൊക്കെ ചെയ്യും. എന്നാൽ ഇവിടെ വായിക്കുന്നു, നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് അളന്നു കിട്ടുമെന്ന പറഞ്ഞിരിക്കുന്നത്, അളന്ന് കൊടുക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അളന്ന് കിട്ടുമെന്ന. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ചില അളവുകളൊക്കെ എന്ത് ചെയ്യും, ചിലർക്ക് അത് സംശയദൃഷ്ടിയോടെ നമ്മൾ ചെയ്ത എന്ന് പറഞ്ഞാൽ ചില എന്താണ് തെറ്റിദ്ധാരണകളുടെ പുറത്ത് അളവ് വെച്ചിട്ടുണ്ട്. ആ അളവ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ എടുത്തു മാറ്റണം. ചിലരോടുള്ള ചില വിഷയത്തോടുള്ള ബന്ധം, ആത്മീക വിഷയങ്ങളോടുള്ള എന്താണ് നമ്മുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ നമ്മോടൊപ്പം ആരാധിക്കുന്നവരോടുള്ള ബന്ധത്തിലൊക്കെ ചില അളവുകൾ വെച്ചിട്ടുണ്ട്. ആ അളവുകളെല്ലാം ഇന്ന് പ്രഭാതത്തിലൊന്ന് പൊളിഞ്ഞു മാറിയാൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഈ അളവുകൾ നമ്മുടെ ഉള്ളിൽ കൊണ്ട് വെക്കുന്ന ദുഷ്ടനായ പിശാച് ചില അളവുകൾ ചിലരെ കുറിച്ചൊക്കെ കൊണ്ട് നമ്മളങ്ങ് വെച്ചിരിക്കുക, അല്ലെങ്കിൽ ചില വിഷയത്തെക്കുറിച്ച് അങ്ങ് വെച്ചിരിക്കുക. ആത്മീക വിഷയം, ആത്മീയമായ കൃപാവരങ്ങളെക്കുറിച്ച് പോലും ചില അളവുകളൊക്കെ വെച്ചിരിക്കുക. അത്രയൊന്നും വേണ്ട, അതൊക്കെ എന്താണ് പോഷത്തിൽ, അതൊക്കെ എന്താണ് നമ്മൾ പറയും തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, വ്യാജമാണ് എന്നൊക്കെ നമ്മുടെ മനസ്സിനെ അങ്ങ് ആരോ പറഞ്ഞു പഠിപ്പിച്ച് ആ അളവ് കൊണ്ടാ പോകുന്നത്. ഇന്ന് അളവുകളൊക്കെ പൊളിയട്ടെ, അളവുകളൊക്കെ മാറട്ടെ. കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന വെളിപ്പാടുകൾക്കനുസരിച്ച് പോയാൽ നമുക്ക് എന്ത് ചെയ്യുന്നു, വേണ്ടതാളെന്ന് കിട്ടും, അളവ് കൂടാതെ ലഭിക്കും. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ദൈവകരങ്ങളെ ഏൽപ്പിക്കാം. നമ്മൾ അളന്നാൽ ആ അളവ് കോലുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി അളക്കും. എന്നാൽ എന്താണ്, അളവില്ലാതെ നമ്മളെ സ്നേഹിച്ച കർത്താവിൻ്റെ സ്നേഹം നമ്മിലൊന്ന് നിറയട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതമെല്ലാം അനുഗ്രഹമായി തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്താട് നന്ദി. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.